ഇപ്പം സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. വൈകിട്ടത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത് കേട്ടോ. എന്നും വൈകിട്ട് അടിച്ച് വാരി കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെക്കും. ഇന്നൊന്ന് തുടച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഫാനയിലൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഫുള്ള് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ആദ്യം ഫാനൊക്കെ ഒന്ന് തുടച്ചു, പിന്നെ ജനലൊക്കെ ഒന്ന് തുടച്ചു. അതിന് ശേഷം വന്നിട്ട് പേരയൊക്കെ ദാ അടിച്ച് തൂത്തിടുന്നുണ്ട്. പൊടിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തുടയ്ക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോഴാണ് പിള്ളേരില്ല കേട്ടോ. അബി മുകളിലത്തെ പിള്ളേരും എല്ലാവരും കൂടെ ഭയങ്കര കളിയാണ്. അവർ വെളിയിലാണ് കേട്ടോ, അപ്പുറത്തെ വീട്ടിലാണ്. കുഞ്ഞാപ്പി മുറ്റത്തുണ്ട്. അത് കഞ്ഞിയും കറിയും വെയ്യും ഭയങ്കര പായസം ഉണ്ടാക്കലും മൊത്തം പരിപാടിയിലാണ് കേട്ടോ. അപ്പം എല്ലാവരും വരുന്നതിനിപ്പുറം അടിച്ച് തുടച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കോളൂല്ലോ. ഉണങ്ങാതിരിക്കുന്ന സമയത്താണ് പിള്ളേർ വന്നാൽ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ പിന്നെയും ചെളിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അവർ വരുന്നതിനിപ്പുറം ഉണക്കിയെടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഫുള്ള് ഇതാ റൂമൊക്കെ ഒന്ന് അടിച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്, കുറച്ച് ശുദ്ധവായു കയറാൻ വേണ്ടിയിട്ട്. എന്നും തന്നെയുള്ള പരിപാടിയാണ് ഈ അടിച്ചു വാരലൊക്കെ കേട്ടോ. പക്ഷേ ചില സമയത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഡീപ്പ് cleaning ചെയ്യാനായിട്ട് തോന്നും. ഇന്നാണ് ഫാനിൽ കുറച്ച് പൊടി കണ്ടപ്പോഴാണ് എന്നാൽ ഫുള്ളൊന്ന് അടിച്ച് തുടച്ചേക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഡീപ്പ് cleaning ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫുള്ള് ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് മേക്ക് ഓവർ ചെയ്യാനൊക്കെ തോന്നും. പക്ഷേ ഇവിടെ ഒരു മേക്ക് ഓവർ നടക്കത്തില്ല. കാരണം നമ്മളിപ്പോൾ സ്വന്തം വീട്ടിലല്ലല്ലോ, ഇത് വാടക വീടല്ലേ. അവിടെ ഇവിടെയൊക്കെ ആണി അടിച്ച് മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം പ്രശ്നമാകും. അല്ലായിരുന്നെങ്കിൽ എൻ്റെ കരവിരുതുകൾ മൊത്തം കാണാമായിരുന്നു കേട്ടോ. നമ്മൾ അവിടെയായിരുന്നപ്പം നമ്മുടെ മിന്നുന്ന ലൈറ്റും പിന്നെന്താ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ മണി പ്ലാന്റ് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വെച്ച് ഫുൾ അലങ്കരിച്ച് വെട്ടമൊക്കെ ഇട്ടായിരുന്നല്ലോ നമ്മൾ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഇവിടെ അങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ ചെയ്യാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കും കേട്ടോ. നമ്മുടെ അല്ലല്ലോ, അപ്പം നമ്മൾ പോകുമ്പം വീടും അതുപോലെ വൃത്തിയും കിട്ടിയ പോലെ തന്നെ തിരിച്ചൊക്കെ കൊടുക്കണ്ടല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് മേക്ക് ഓവർ ഒന്നും ചെയ്യാൻ ഒരു നിവർത്തിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെയുള്ള പരിപാടിയിലേക്കൊന്നും ഞാൻ കടക്കാത്തത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്നെന്നുള്ള വിശേഷങ്ങൾ മാത്രമേ ഇപ്പം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ളൂ. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള സ്ഥലവും ഇല്ല, നമുക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യവും ഇല്ലെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് സ്വന്തമായിട്ടൊരു കിടപ്പാടം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു പോകുന്നത് കേട്ടോ. അതൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നട്ടെങ്കിലും വെക്കാമല്ലോ. ഇവിടെ പക്ഷെ നട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്ക് വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുരപ്പനുണ്ട്, അത് ഫുള്ള് മാന്തി കുത്തി മറിച്ചൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മെനക്കെടാനായിട്ട് പോയിട്ടില്ല. ഗ്രോ ബാഗ് മേടിച്ച് ഇനി അതിനകത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും എല്ലാം എലിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്കൊരു വിഷമാവുമല്ലോ എന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് ഒന്നും നടുകയോ ഒന്നും ചെയ്യാത്ത കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പെരയെല്ലാം അടിച്ച് തുടച്ചതിന് ശേഷം കിച്ചണോട് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എന്നും വൈകിട്ടത്തെ കുക്കിംഗ് കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇടാറ്. ഇന്നിപ്പം നേരത്തെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം കഞ്ഞിയും കറിയും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കഞ്ഞിയും കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്റ്റൗ അങ്ങനെ ക്ലീൻ അല്ലാതാവാനുള്ള സാഹചര്യം ഇല്ലല്ലോ. അപ്പം നേരത്തെ ക്ലീൻ ആക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളമുണ്ട്, അത് എന്നത്തെ പോലെ നമ്മുടെ ആടിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് കിച്ചണും ഒന്ന് തുടച്ചു. പിന്നെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും കൊണ്ട് നമ്മളിങ്ങോട്ട് നിറച്ചിട്ടില്ല. കാരണം നമ്മൾ അറിയാലോ, ഇനിയിപ്പം ഇങ്ങനെ സഞ്ചാരമായിരിക്കുമല്ലോ, ദേശാടനമായിരിക്കും, നമുക്ക് സ്വന്തമായിട്ടൊരു ഇരിപ്പിടമാകുന്നവരെ. അപ്പം അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യേണ്ടതൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അത് അന്നന്ന് എടുക്കുകയും കഴുകിയൊക്കെ വെക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് പോകേണ്ട സാഹചര്യം ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പെരയെല്ലാം അടിച്ചു തുടച്ചു, എല്ലാം അടുക്കി പെറക്കിയൊക്കെ ഒന്ന് വെച്ച് അതിന് ശേഷം വന്നിട്ട് കിച്ചണും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നേരെ മുറ്റത്തോട്ടിറങ്ങി. മുറ്റത്ത് ഇതാ കരികിലൊക്കെ ഒന്ന് തൂത്ത് വാരുന്നുണ്ട്. പുറവശം ഞാൻ അടിച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നതാണ് കേട്ടോ. സാധാരണ എന്നും പുറകുവശത്തോട്ട് അടിച്ച് വെച്ച് അവിടെ കത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വേസ്റ്റ് കുഴിയുടെ അവിടെ ആണെങ്കിൽ ഒരു തോരപ്പൻ അതിനകത്ത് മാടിൻ്റെ അവിടെ കയറിയിരുന്ന് അത് മണ്ണ് മാന്തിയിട്ട് നമ്മുടെ വേസ്റ്റ് കുഴി ഏകദേശം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം സ്ഥലമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട് കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് അതിലൊക്കെ നിലത്തോട്ടൊക്കെ വീഴും. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു പാട്ട കിടക്കും, പാട്ടയല്ല പഴയ ഒരു ഇഡ്ഡലി കുട്ടകം, അതിന് അടിയില്ലാത്തതാണ്. എന്നാലേ അത് കൊണ്ടുവന്ന് വെച്ചിട്ട് വേസ്റ്റൊക്കെ അതിനകത്തിട്ട് കത്തിക്കാം. പിന്നെ കുറച്ച് പുകഞ്ഞ് കൊതുകും പൊക്കോളും, പിന്നെ ചാരം അങ്ങ് തൂത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പം അന്നുള്ള അതിനകത്തിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഈ പരിപാടി നടപടിയാകത്തില്ല. കാരണം അറിയാലോ, ഉണങ്ങിയത് മാത്രമേ ഇതിനകത്തിട്ട് കത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ, കുമിച്ച് കൂട്ടി വെക്കാൻ പറ്റത്തില്ല. അപ്പപ്പം കത്തിച്ച് അപ്പപ്പം മാറ്റി കളയേണ്ട സാഹചര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിനകത്തേക്കിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഉണങ്ങിയതെല്ലാം കൂടി എന്താ വാരി കൂട്ടി അതിനകത്തേക്ക് ഇട്ടിട്ട് തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ആദ്യം കത്തിച്ച് അതിന് ശേഷം ഇലകളെല്ലാം പറക്കി പറക്കി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചകിരിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് സൈഡിലായിട്ട്, നന്നായിട്ടൊന്ന് പുകയട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെയാണ് ഇഷ്ടം പോലെ കൊതുകുണ്ട്, കൊതുകുണ്ട് ഈച്ചയുണ്ട് കേട്ടോ. നമ്മുടെ മുഴുത്ത ഈച്ചേനേക്കാളും കൂടുതലുള്ളത് നമ്മുടെ മണിയനീച്ച എന്ന് പറയുന്ന കുഞ്ഞീച്ചയില്ലേ, അത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് എത്ര ക്ലീൻ ആക്കി ഇട്ടാലും അത് വരുന്നുണ്ട്. അത് എങ്ങനെയാണ് ഇനി അതിനെ ഓടിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കൊതുകുള്ളതാണെങ്കിൽ നമ്മളെ കൊത്തിക്കൊണ്ട് പറക്കാൻ പാകത്തിന് മുഴുപ്പുള്ള കൊതുകാണ്, നല്ല മുഴുത്ത കൊതുകാണ്. അപ്പം അതും കൂടെ ഒന്ന് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഈ പുക തീരുമ്പോൾ അത് വരും, എന്നാലും കുറച്ച് നേരത്തേനൊക്കെ ഒന്ന് മാറി നിൽക്കൂലോ എന്ന് ഓർത്ത്. വൈകിട്ട് കുറച്ച് നേരത്തേനാണ് കേട്ടോ ഈ കൊതുകിൻ്റെയൊക്കെ ശല്യം കൂടുതൽ. അത് കഴിഞ്ഞ് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ കിടക്കാൻ നേരത്ത് നമുക്കങ്ങനെ ശല്യമേ ഇല്ല, കാരണം നമ്മൾ ഫുൾ സ്പീഡിൽ ഫാനിടും, നമ്മൾ തന്നെ പറന്നു പോകുന്ന പോലെ ഫാനിടും കേട്ടോ. എന്നാലാണ് കുഞ്ഞാപ്പി അബിയും കിടന്നുറങ്ങത്തുള്ളൂ. പനിയാണേലും ജലദോഷമൊക്കെ ആണേലും ആ സ്പീഡിൽ ഫാൻ വേണം രണ്ട് പേർക്കും കേട്ടോ. ഫാനിൻ്റെ ഒച്ച കുറയുമ്പോൾ ചാടിയേക്കും, അങ്ങനെയാണ് രണ്ടുപേരുടെയും കാര്യം. അല്ലെങ്കിൽ കുറച്ച് സ്പീഡിലിട്ടാൽ പോലും കുറച്ച് നേരമൊക്കെ ഒന്ന് നന്നായിട്ട് ഉറക്കത്തിലാണെങ്കിൽ കുറച്ച് നേരം കിടക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും പതുക്കെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് രാത്രി എണീറ്റ് കരയാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഫാനൊക്കെ ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത്. പിന്നെ അതുകൊണ്ടൊക്കെയാണോ ഈ ജലദോഷമൊക്കെ ഇങ്ങനെ നിൽക്കുന്നേ, പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് ഉത്തരവില്ല കേട്ടോ. എത്രയൊക്കെ സംരക്ഷിച്ചാലും ഇവർക്ക് പനിയും ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ പനിയും ജലദോഷവും വന്നില്ലെങ്കിൽ എന്തേലും ഒരു കാരണം ഉണ്ടാകും കേട്ടോ ഹോസ്പിറ്റലൊന്ന് പോയി തല കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെല്ലുമ്പോൾ അറിയാലോ, ചെറിയ തുകയിലൊന്നും നിൽക്കാത്തൊരു ബില്ലുമായിരിക്കും കേട്ടോ. അതുപോലെ ഉണ്ടായൊരു സാഹചര്യമായിരുന്നു കേട്ടോ ഇന്നലെ. നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് നമ്മുടെ പ്രതിരോധ കുത്തിവയ്പ്പ് 5 വയസ്സിലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ആടി തിമിർത്തിയിൽ നടന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആളൊന്ന് വൊമിറ്റ് ചെയ്ത്, അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കര ക്ഷീണം വന്നിങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുന്ന പോലെ കേട്ടോ. പണ്ട് കുഞ്ഞാപ്പിക്ക് ഇങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഷുഗർ കുറഞ്ഞായിരുന്നല്ലോ. അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അത് അറിഞ്ഞത്. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ വല്ലതും ആണോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചക്ഷൻ്റെ വല്ല എഫക്റ്റ് ആണോ എന്നോ അറിയത്തില്ലാത്തതുകൊണ്ട് അപ്പം തന്നെ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ ഒബ്സർവേഷന് കുറച്ച് നേരം കിടത്തി, പിന്നെ ഒരു ട്രിപ്പൊക്കെ ഇട്ട്. ഷുഗറും പ്രഷറൊക്കെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം പിള്ളേർക്ക് ഉണ്ടാവേണ്ട ഒരു കണ്ടീഷനിലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എന്താ അങ്ങനെ വന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഇഞ്ചക്ഷൻ്റെ വല്ലതും ആണോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ഇഞ്ചക്ഷൻ എടുത്തോളത്ത് ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. 1-2 ദിവസത്തേന് ഇങ്ങനെ ഒത്തി ഒത്തിയൊക്കെ ആയിരുന്നു നടക്കുന്നത്. പിന്നെ ടോയ്ലറ്റിലൊക്കെ പോയി ഇരിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇരിക്കും ഇങ്ങനെ കാല് മടിയുമ്പോഴത്തേക്കിനും ഭയങ്കര കാർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. അത് പിന്നെ എല്ലാ തവണയും ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉള്ളതാണ്. പിന്നെ പിള്ളേരാകുമ്പോഴത്തേക്കിനും ഇഞ്ചക്ഷൻ എടുത്ത് കാലിന് വേദന വന്നാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഭൂകമ്പമായിരിക്കുമല്ലോ. പക്ഷെ അത്രയും വലിയ പ്രശ്നമൊന്നും അഭി ഉണ്ടാക്കിയില്ല. അങ്ങനെ കാലനക്കാതെ ഇങ്ങനെ ഒത്തി ഒത്തിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ആളങ്ങനെ അടങ്ങിയിരുന്നതേ ഇല്ല കേട്ടോ. തീരെ വയ്യെങ്കിലും ഇങ്ങനെ പതുക്കെ ഒത്തി ഒത്തിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോയി. പിന്നെ ചെറുതായിട്ട് പനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ അവിടുന്ന് പറഞ്ഞാണ് വിട്ടത്, 2 ദിവസത്തേന് നന്നായിട്ട് പനിക്കും, 2 ദിവസം കഴിഞ്ഞ് പനിയുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, ആളൊക്കെ ഓക്കെ വരുന്നു. ഇന്നിപ്പോൾ സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടോ, ഇന്നുകൂടെ കഴിഞ്ഞിട്ട് വിടാമെന്ന് വിചാരിച്ച്. രാവിലെ എണീറ്റപ്പോൾ ചെറുതായിട്ട് മേല് കാച്ചിൽ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിട്ടില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല എന്നാൽ പിന്നെ ഇന്നൂടെ അങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ UKG കയറിയ പിന്നെ ക്ലാസ്സൊക്കെ ഒരു വകയാണ്. ഒന്നല്ലെങ്കിൽ പനി, അല്ലെങ്കിൽ ജലദോഷം, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കേസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വക പഠിത്തവും പോക്കൊക്കെ ആണ് കേട്ടോ ഇപ്പം. പിന്നെ ചില സമയത്തൊക്കെ ഇങ്ങനെ ഓടി തിമിർത്ത് പഠിക്കാൻ വരാതെ കളിച്ചൊക്കെ നടക്കുമ്പോഴത്തേക്കിനും എനിക്ക് ദേഷ്യം വരും കേട്ടോ. പിടിച്ചിരുത്തിയാലും ഇരിക്കത്തില്ല. പിന്നെ കുറേ നേരം കാറി കൂവി ഹോംവർക്കൊക്കെ എഴുതി എന്നും ബഹളവും ഒച്ചപ്പാടൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കിനും എനിക്ക് ഓർത്തു ഇപ്പം UKG ആയതല്ലേ ഉള്ളൂ, അവർ കളിച്ച് നടക്കേണ്ട പ്രായമാണല്ലോ, എന്നാൽ പിന്നെ എന്തേലൊക്കെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു സങ്കടവും തോന്നുന്നില്ലെങ്കിലും നമുക്ക് ഈ ആനിവേഴ്സറി ഒക്കെ ആകുമ്പോഴത്തേക്കിനും ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കൊടുക്കുമല്ലോ, ഓരോ മത്സരത്തിന് കിട്ടിയ പ്രസൻറ്റും ഒക്കെ. ആ സമയമാകുമ്പോഴത്തേക്കിനും എനിക്ക് നല്ല വിഷമം വരും കേട്ടോ. അയ്യോ നമ്മുടെ കൊച്ചിനൊന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരും. അതെനിക്കറിയുകയും ചെയ്യാം കേട്ടോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഞാനങ്ങ് കരുതുന്നു. അങ്ങനെ ദാ ഫുൾ അടിച്ച് വാരി ക്ലീൻ ചെയ്തു, എല്ലാം കരികിലൊക്കെ ചുട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. രാവിലെ നേരങ്ങളിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പണിയുള്ളത്. കാരണം അടുക്കള പണിയും അടിയും തുടയൊക്കെ വരും. വൈകുന്നേരങ്ങളിൽ പിന്നെ ചില ദിവസം ഒന്ന് തുടച്ചാൽ മതി, അല്ലാത്ത ദിവസം ഒന്ന് അടിച്ച് തൂത്തൊക്കെ ഇട്ടിട്ട് നമുക്ക് കുളിച്ച് വിളക്കൊക്കെ വെച്ചാൽ മതി. രാവിലെ കഞ്ഞിയും കറിയൊക്കെ വെക്കുകയാണെങ്കിൽ വൈകിട്ട് മിക്ക ദിവസം തന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും കേട്ടോ. ഇന്നിപ്പോൾ തുടയും ഒക്കെ പരിപാടി ഉള്ളതുകൊണ്ട് കുറച്ച് സമയം അതിലേക്ക് പോയിന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാം cleaning എല്ലാം കഴിഞ്ഞ് കുളിച്ചേക്കാന്ന് വിചാരിച്ച് ചെന്നപ്പോഴാണ് ടാങ്കിൽ വെള്ളമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ ഞാൻ മോട്ടറൊക്കെ അടിച്ചിട്ട് കുറേ നേരം തേരാ പാര ഇങ്ങനെ നടന്ന് അപ്പോഴേക്കും നമ്മുടെ പെരയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷർട്ട് പൊക്കുന്ന ഉണങ്ങും, പിന്നെ ഫാനും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് പരിപാടിയൊക്കെ കഴിഞ്ഞ് ടാങ്കിൽ വെള്ളമൊക്കെ പിടിച്ചതിന് ശേഷം വേഗം പോയി കുളിച്ച് അപ്പോഴത്തേക്കിനും വിളക്കൊക്കെ വെക്കാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുളി എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന കുളിയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും വിളക്കൊക്കെ വെക്കാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നത്തെയും പോലെ വിളക്കൊക്കെ വെച്ചു. പിന്നെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി നമുക്ക് വൈകിട്ട് കഞ്ഞിയും കറിയും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെ എല്ലാം ഇരിപ്പുണ്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പതുക്കനെ ചെയ്താലും മതി കേട്ടോ. അങ്ങനെ വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫോണിൽ കുറച്ച് നേരം ഭക്തിഗാനമൊക്കെ കേട്ടിങ്ങനെ ഇരുന്നു കേട്ടോ. ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടായിരുന്ന കുറച്ച് വോളിയത്തിൽ വെക്കാമായിരുന്നു. ഇതിപ്പം എനിക്ക് മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ പാട്ടൊക്കെ വെച്ച് കുറേ നേരം അങ്ങനെ ഇരുന്ന് തിണ്ണയിൽ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്ന്. അതിന് ശേഷം ഇനിയിപ്പോൾ കറിയും കഞ്ഞിയൊക്കെ ഒന്ന് ചൂടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അബിക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറിയ മേല് കായ്ച്ചിലൊക്കെ ഉണ്ട്. രാവിലെ ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ചില ദിവസം പകലൊക്കെ കിടന്ന് ഉറങ്ങുന്നതാണ്, അപ്പം വലിയ ക്ഷീണമില്ല, വൈകിട്ട് താമസിച്ചേ കിടക്കത്തുള്ളൂ. ഇന്നിപ്പോൾ പകൽ ഉറങ്ങാത്തതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കഞ്ഞിയൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയേക്കാന്ന് വിചാരിച്ച്. വൈകിട്ട് പിള്ളേരെയൊക്കെ ഒന്ന് മേലൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ കളിക്കാൻ ആളുള്ളതുകൊണ്ട് ഇവരെ പിടിച്ച് നിർത്തി വീഡിയോ എടുക്കലൊക്കെ ഇപ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. ഫുൾ ടൈം ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കുന്ന പോലെ നിന്നും ഇരുന്നൊക്കെയാണ്, ഒന്നിനും സമയമില്ല. പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് വേണം കളിക്കാൻ പോകാനായിട്ട്. അങ്ങനെയുള്ളൊരു രീതിയാണ് കേട്ടോ ഇപ്പം. നമ്മുടെ വീട്ടിലായിരുന്ന സമയത്ത് ആകപ്പാടെ ഒരു ഹാളും TV വെക്കുന്ന ആ കുഞ്ഞുമുറി മാത്രമായിരുന്നല്ലോ അവരുടെ ലോകം. പിന്നെ കളിക്കാനൊന്നും നമ്മളങ്ങനെ എങ്ങും വിടുന്നൊന്നുമില്ലായിരുന്നു. ഇപ്പം ദാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കളിക്കണം, കൂട്ടുകൂടണം, ഓടിച്ചാടി നടക്കണം എന്നൊക്കെ ഒറ്റ വിചാരമേ ഉള്ളൂ കേട്ടോ. പഠിക്കണം എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർ കളിച്ച് ഇങ്ങനെ ഓടിച്ചാടി നടക്കേണ്ട ഒരു പ്രായമാണല്ലോ. ഞാനുമൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴെ കുറേ പിള്ളേർ സെറ്റ് ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അവിടെ ഒരു കപ്പക്കാല ഉണ്ടായിരുന്നേ. ഫുൾ ടൈം അവിടെയായിരുന്നു. കപ്പക്കാലയിൽ മാടം കെട്ടായി, പിന്നെ എന്താ സാരി ചുറ്റലായി, മൊത്തം കളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പ്രായം വരെ ഞാനൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴും കളിക്കാനായിട്ട് പോവുമായിരുന്നു. അന്നൊക്കെ ഇങ്ങനെ അമ്മ പറയും, ഇത് പഠിച്ച് തീർത്തിട്ട് പോവുകയാണെങ്കിൽ വിടാം, അല്ലെങ്കിൽ ഈ പണി ചെയ്ത് തീർത്താൽ വിടാം. എനിക്ക് അന്നത്തെ സമയത്ത് ഒരു പന്നി ഉണ്ടായിരുന്നു നമുക്ക് വീട്ടിൽ. അപ്പോൾ ആ പന്നീനെ നോട്ടായിരുന്നു എൻ്റെ പരിപാടി. അപ്പോൾ പന്നിക്ക് പുല്ലൊക്കെ ചെത്തി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കിഴങ്ങൊക്കെ ഇങ്ങനെ വേവിച്ചൊക്കെ അമ്മ വെക്കും. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് കളിക്കാൻ പൊക്കോളാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ധൃതിപ്പെട്ട് ഓടി പാഞ്ഞു വന്ന് അതൊക്കെ ചെയ്ത് തീർത്തിട്ട് ഓടിപ്പോവായിരുന്നു. അന്നപ്പോൾ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാമല്ലോ, കളിച്ച് ചിരിച്ച് നടക്കാനുള്ളൊരു ത്വര. അപ്പം അങ്ങനെയൊക്കെ ആണിപ്പം. അങ്ങനെ ദാ വിളക്കുവയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം വന്നിട്ട് കറിയൊക്കെ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊഴുവ ഉണ്ട് കേട്ടോ, അതും ഒന്ന് വറക്കാനായിട്ട് വെച്ച്. ഇന്നലെ വൈകിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിക്ക് മേടിച്ചാണ് കേട്ടോ മീനൊക്കെ. രണ്ട് കൂട്ടം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മത്തിയുണ്ട്, പിന്നെ കൊഴുവ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ ചേച്ചി തന്നാണ്, പിള്ളേർക്ക് കൊടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതും വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി ഒന്ന് ചൂടാക്കുന്നുണ്ട്. ആദ്യം മീൻ വറുത്തിട്ടാട്ടെ എന്ന് വിചാരിച്ച്, കാരണം വറുത്താണ് പിള്ളേർക്ക് ഇഷ്ടം, അവർ ചോറിന് അതേ കഴിക്കത്തുള്ളൂ. മീൻകറി പിന്നെ പതുക്കെ അതിലാക്കിയാൽ മതി, ഞാനും ഏട്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പതുക്കെ ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, പിള്ളേർക്ക് കൊടുത്തിട്ടാവാന്ന് ഓർത്തു. കാരണം അല്ലെങ്കിൽ ഇനി തികത്തി ഊറ്റി വന്ന് കഴിയുമ്പോഴത്തേക്കിന് നല്ല ചൂടായിരിക്കും, അപ്പോൾ അവർക്ക് കഴിക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിള്ളേർക്ക് കൊടുത്തതിന് ശേഷം ചൂടാക്കാമെന്ന് വിചാരിച്ച്. നമുക്കിന്ന് അത്താഴത്തിന് കൊഴുവ ഫ്രൈ, ചിക്കൻ ഫ്രൈ, മീൻകറി, പിന്നെ ക്യാരറ്റ് തോരൻ ഇത്രയൊക്കെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അച്ചാർ ഇരിപ്പുണ്ട്, അതും എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ വൈകിട്ടത്തെ പാചക പരിപാടികളൊക്കെ ഏകദേശം ഇവിടെ കഴിയാറായിട്ടുണ്ട്. നമ്മുടെ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിള്ളേർക്ക് ചോറ് കൊടുക്കണം, നേരത്തെ ചോറ് കൊടുക്കാൻ പോകാനാണ് കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞാപ്പി കളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഉറക്കം വന്നൊക്കെ കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ട് പതുക്കെ പിടിച്ച് കിടത്തി ഉറക്കണം. ഇനിയിപ്പോൾ ഏട്ടാ വരുന്ന സമയമൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.